ഹായ്,
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും ഞങ്ങളുടെ അല്ലേ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞാൻ ഇന്ന് നമ്മുടെ കിങ്കരന്മാരുടെ കുഞ്ഞിച്ചക്കന്മാരുടെ കൂടെ ആണ്. രാവിലെ തന്നെ അവരെ സ്കൂൾ ബസ്സിന് പിന്നെ പോകാൻ ഇറങ്ങുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് നമ്മുടെ കാറിൽ അങ്ങോട്ട് പോകാമെന്ന്. ഇത് അവരുടെ എന്താ പറയുക അല്ലേ, സ്പേസ് ഷിപ്പാണ് ഈ കാർ അല്ലേ? അതെ അല്ലേ രാമു? എന്താണ് രാമുവിന് രാമുവിൻ്റെ സ്കൂളിൽ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാനുണ്ടാവും. അവർ സ്കൂളിലേക്ക് പോണ ഇതിൻ്റെ ഇതിലാണ്. രാമുവിന് ഒന്ന് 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 പറഞ്ഞു കൊടുക്കുക നമ്മളെ വ്യൂവേഴ്സിന് എവിടെയാണ് പഠിക്കണമെന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക ഓരോരുത്തരായിട്ട്.
മുതുതല സ്കൂളിലാണ് പഠിക്കണത്.
ഉം.
പിന്നെ അവിടെ
എത്രാം ക്ലാസ്സിലാണ് പഠിക്കണത് പറയൂ?
നാലാം ക്ലാസ്സിലാണ് പഠിക്കണത്.
നാലാം ക്ലാസ്സിലാണ് പഠിക്കണത്. ആ, സ്കൂൾ എങ്ങനെ, നല്ല സ്കൂളാണോ?
നല്ല സ്കൂളാണ്.
ആ, ക്ലാസ് ടീച്ചറുടെ പേരെന്താ?
മഞ്ജുഷ ടീച്ചർ.
നല്ല ടീച്ചറാണോ? ഉം. പിന്നെ എന്തൊക്കെയാണ് വിശേഷം സ്കൂളിൽ?
പിന്നെ അങ്ങനെ കുഴപ്പമില്ലാത്ത.
കുഴപ്പമില്ല. ആ, പിന്നെ അത് അവനൊരു പറയാനൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. ബാക്കിൽ നമ്മൾ രോഹിത്തും റിത്തും ഒക്കെ ഉണ്ട്. രാമുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് ഈ ഇരിക്കുന്ന ആളുകൾ കേട്ടോ. അവരുടെ രാമുവിൻ്റെ കസിൻ ബ്രദേഴ്സാണ്. അതുപോലെ രാമുവിൻ്റെ സ്കൂളിൽ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
അത് കുറേ കുട്ടികളുണ്ട്.
എന്നാലും ഒരാളെ പറയുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഒരാളെ പറയുകയാണെങ്കിൽ
സച്ചു.
സച്ചു. ഉം, സച്ചുവിൻ്റെ യഥാർത്ഥ പേര് അമൃത് അല്ലേ? അമൃത് അല്ലേ? സച്ചു ഇവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ, ചങ്കാട്ടോ. അവർ ടൂറൊക്കെ പോകുമ്പോൾ അവർ ഒരുമിച്ചായിരുന്നു ബസ് കയറിയതും ഈ സീറ്റിലിരുന്നതൊക്കെ. അപ്പോൾ ബാക്കിൽ ഇനി ഏ, ഇതാ നമ്മുടെ ആ, ആ, രോഹിത് അല്ലേ?
ഹലോ,
പറയൂ, ഇപ്പൊ ഒന്ന് പ- പരിചയപ്പെടുത്തി കൊടുക്കുക നമ്മുടെ വ്യൂവേഴ്സിന്.
ആ, ഞാൻ എ ബി എസ് മുതലാളിയിലാണ് പഠിക്കുന്നത്.
ആ ആ രാമുവിൻ്റെ കസിൻ ബ്രദറാണ്, നമ്മുടെ ചങ്കുകളിൽ ഒരാളാണ് ബെസ്റ്റ്.
അഞ്ചാം ക്ലാസ്സിലാണ്. ടീച്ചർ ഇവിടെ
ഏത് ക്ലാസ്സിലാണ് മോൻ പഠിക്കുന്നത്?
അഞ്ചാം ക്ലാസ്സിൽ.
ആ, അഞ്ചാം ക്ലാസ്സിൽ.
ടീച്ചറുടെ പേര് ഷിബിലി എഫ്.
അഞ്ച് ഡിവിഷൻ ഏതാ? ഡിവിഷൻ ഏതാ? അഞ്ച് എഫിലാണ്. ക്ലാസ് ടീച്ചർ ആരാ?
ഷിബിലി ടീച്ചർ.
ശരി, ടീച്ചർ നല്ല ടീച്ചറല്ലേ?
ആ ഹെഡ് മാസ്റ്റർ ഹരിമാഷ്.
ആ, ഹരിമാഷ് അല്ലേ? ഹരിമാഷ്. ആ ആ
പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അർജുനാണ്.
അർജുനാണ്. ഓക്കെ. അപ്പോൾ ഇനി ഇത് അടുത്ത ആൾ നമ്മളെ കാണുന്നുണ്ടോ ഋത്തുവിനെ? ആ, ഇതിൻ്റെ ഈ കുട്ടിയുടെ പേര് ഇത് നം- നല്ലൊരു മോനാണ് ഋത്വിക്. ഋത്തു എന്ന് വിളിക്കും ഞങ്ങൾ. പറയൂ ഋത്തു, ഏത് ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
മൂന്നാം മൂന്ന് ബി.
മൂന്ന് ബി. ആ, ക്ലാസ് ടീച്ചർ ആരാ?
അർച്ചന.
അർച്ചന. അർച്ചന. ആ, നല്ല ടീച്ചറല്ലേ?
ആ
ആ, മോൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ സ്കൂളിലെ?
ആ ചോദിച്ചാ അഭിരാമൻ.
അഭിരാം.
അല്ല കേട്ടോ,
ആ, ഈ അഭിരാമല്ല, ഇത് ഈ ഈ അഭിരാം ഇവിടുത്തെ കുടുംബത്തിലെ ബെസ്റ്റ് ഫ്രണ്ട്, മറ്റേ അഭിരാം സ്കൂളിലെ ബെസ്റ്റ്
അല്ല, എൻ്റെ ക്ലാസ്സിൽ വേറൊരു അഭിരാമൻ.
സ്കൂളിലോ?
ഫ്രണ്ട് അല്ലേ ഋത്തു? നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ ഒന്ന് പറയും എല്ലാവരും. അപ്പൊ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാ അല്ലേ?
നല്ല സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്കൊക്കെ ചെയ്തോളാം.
ആ, കുറവാണ് കുറവാണ്.
ഞങ്ങൾക്ക് വ്യൂവേഴ്സും ഇതൊക്കെ കുറവാണ്.
കാരണം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ തുടങ്ങണല്ലോ, തുടങ്ങി വരല്ലേ. ഞങ്ങൾ ഇന്നലെ ഒരു വ്ളോഗ് ഇട്ട് ഒരു ചെറിയ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇതും
കണ്ടവരൊക്കെ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് വിചാരിക്കണു.
ആ നമ്മളെ പ്രോത്സാഹിപ്പിക്കണം അല്ലേ രോഹിത്തെ, ഋത്തുവോ, രാമുവോ? അതെ, നിങ്ങൾ യൂട്യൂബേഴ്സാണ്, ന്യൂ ജൻ യൂട്യൂബേഴ്സ് അല്ലേ? അപ്പോൾ ഞങ്ങൾ സ്കൂളിലേക്ക് പോണ ആ വീഡിയോസ് കാണിക്കുകയാണ് കേട്ടോ. ഓക്കെ, നമ്മൾ വീട്ടിൽ നിന്ന് ആ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു.
ഇത് നമ്മുടെ വല്യച്ഛൻ വണ്ടി ഓടിക്കുകയാണ്.
വീട്ടിൽ നിന്ന് പുറപ്പെട്ടു.
ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഇതാ ഇടാൻ മറന്നു,
സീറ്റ് ബെൽറ്റ് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടാണ് ഞങ്ങൾ ഇടാൻ മറന്നിരുന്നു സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. പക്ഷേ ഞങ്ങൾ അപ്പം തന്നെ ഇട്ടു.
പക്ഷെ ഞങ്ങളപ്പെട്ടു.
ഇട്ടിട്ട് ഇപ്പോൾ ഞങ്ങൾ പോവുകയാണ്.
ഇതാ രാമു,
ഇത് ഞങ്ങളുടെ സാ- സാമിത്തറയാണ് ഇതൊക്കെ ഇതൊക്കെ ആ അപ്പോൾ ആ വഴിയൊക്കെയാണ് ഇപ്പോൾ ഞങ്ങൾ പോണത്.
ഇതാ ഇതാണ് സ്വാമിത്തറ, കണ്ടോളൂ. ആ വഴിയൊക്കെയാണ് ഞങ്ങൾ പോണേ. ഇതാ മേലേക്കുള്ള റോഡാണ്.
ഞങ്ങളൊരു നാട്, അതെ, ഒരു കാട് പിടിച്ച സ്ഥലം പോലത്തെ സ്ഥലമാണ്.
അമ്മാരി കുണ്ടും കുഴിയാണ് ഗായ്സ്.
പക്ഷെ നല്ല വൈബാ അവിടെ.
നല്ല വൈബാണ് കേട്ടോ ഗായ്സ്,
ആ അതെ
എല്ലാവരും കണ്ടോളൂ.
അതെ, ഇനി റോഡിലെത്തിയിട്ടുണ്ട്.
ഇതാ
ആരോ വരുന്നുണ്ടല്ലോ. ആ, അത് പുല്ലരിയാനുള്ള ആ മാമയാണ്.
ആരോ പുല്ലരിയുള്ള ആൾക്കാർ വരുന്നുണ്ട്.
പുല്ല് ഇവര് ഈ ഈ മേ ഈ നാട്ടിലെ പ്രധാനമായിട്ട് പാലിൻ്റെ ചെയ്തിട്ട് പശുക്കളെ വളർത്തിയിട്ട് ജീ- ഉപജീവനം നടത്തുന്ന ഒരു കുടുംബമാണ്. കുറച്ച് ചേച്ചിമാർ തൊഴിലിന് ജോലിക്ക് പോണ ചേച്ചിമാരുണ്ട് അവിടെ. ഇത് നമ്മളെ ശ്രീകുട്ടൻ്റെ വീടാണ്. ശ്രീകുട്ടനെ ഇപ്പം ഇന്ന് പുറത്ത് കാണാനില്ല.
ഇതാ ഇന്ന് ശ്രീകുട്ടനെ പുറത്ത് കാണാനില്ല.
ശ്രീകുട്ടൻ അല്ലെങ്കിൽ ഒരു ഫ്ലൈയിങ് കിസ് തരുന്നതാണ് എല്ലാ ദിവസവും.
വല്യച്ഛനെ ബുള്ളറ്റ് മാമ എന്നാണ് വിളിക്കാറ്.
എന്നെ ബുള്ളറ്റ് മാമാന്ന് വിളിക്കാറ്. അതെ
അപ്പം ഇതാണ് നമ്മുടെ റോഡ്.
അതെ, ഇനി ഇനി മെയിൻ റോഡിലേക്ക് എത്തിയിട്ട് നമുക്ക് കാ- കാണിക്കാം.
നമ്മൾ മെയിൻ മെയിൻ റോഡ് എത്തിയില്ല, എത്തിയിട്ട് നമ്മൾ കാണിച്ചത്.
ഓക്കെ, ഇത് ഒരു ആ, ഈ കൊപ്പം, തൃത്താലക്കൊപ്പം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു പ്രധാന ഒരു ഏരിയയാണ്. കാരണം ഇവിടെ ഒരു പ്രശസ്തമായിട്ടുള്ളൊരു ക്ഷേത്രമുണ്ട്, ഒരു ആ ദുർഗാക്ഷേത്രമുണ്ട്.
എറിയൂർ എന്നാണ് പേര്.
ഈ റോഡിന് അങ്ങോട്ട് ഈ ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് റൈറ്റിലേക്ക് തിരിഞ്ഞാൽ ആ ക്ഷേത്രമാണ്. കുറച്ചൊരു അമ്പത് നൂറ് മീറ്റർ ദൂരം.
ഇത്ര ഇതാ
വളരെ പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രമാണ്. ഉം, അവിടെ കൊ- രണ്ട് ഏ, അമ്പലങ്ങളുണ്ട്. ഒന്ന് ഒരു ഭഗവതി ക്ഷേത്രമുണ്ട്, ഒന്നൊരു മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമുണ്ട്.
ആ മഹാ ചേർന്ന
രണ്ടും ചേർന്ന് ചേർന്ന് ചേർന്നിട്ടാണ്. എല്ലാ വർഷവും മാർച്ചിൽ അവിടെ പിന്നെ ഉത്സവം നടക്കാറുണ്ട്.
പൂരം
ആ, അങ്ങനെ ഒരു ദിവസം ആ, ക- രണ്ട് രണ്ടായിരത്തി ഇരുപത്തി
നാല്
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലല്ലേ, എത്ര വർഷമായി ഇപ്പം നമ്മൾ കാറ് പോയിട്ട്? ഇതേപോലെ ഒരു ക്ഷേ- ആ ഉത്സവം കഴിഞ്ഞതിൻ്റെ തൊട്ടടുത്ത
ആ രണ്ടായിരത്തി
ഇതാണ് നമ്മുടെ ചെട്ടിയാർ.
ദിവസം
രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് അല്ല ഒന്നില് ഒന്നില്
ഒന്നിലാടാ പോയത്.
ഏ, ഒന്നിലല്ല ഒന്നിലല്ല ആ ഷെയ്ക്ക് ആവ ക്യാമറ ഷെയ്ക്ക് ആവരുത്, ഒക്കെ വ്യൂവേഴ്സിന് ബുദ്ധിമുട്ട് വരും.
രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇരുപത്തിരണ്ടില് ആ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഞങ്ങളുടെ എ ടി എസ് മാർച്ച് ഇരുപത്തൊന്നാം തീയതി എ ടി എസ് ലിവ എന്ന് പറഞ്ഞ ജി ടി കാറ് പോയി.
മാർച്ച് ഇരുപത്തൊന്നാം തീയതി. അതെ, മേഴത്തൂരിന്ന് അല്ലേ?
ആ മേഴത്തൂർന്ന് വലിയ ഗ്യാരേജിന് നിർത്തി കൊടുത്താണ്,
അത് ഗ്യാരേജിൽ ഞങ്ങൾ നിർത്തി കൊടുത്തായിരുന്നു. പക്ഷെ ആ കാറ് മിസ്സായി.
രാത്രി പക്ഷെ അച്ഛനെ വിളിച്ചായിരുന്നു.
പോയി.
അച്ഛനപ്പൊ ഉറക്കം വന്നിട്ട് ഉറങ്ങായിരുന്നു.
ആ പോ
അപ്പൊ അച്ഛൻ
ഉറങ്ങായിരുന്നു.
പോയില്ല.
പോയില്ല. എന്നിട്ട് രാവിലെ അച്ഛനെ വിളിച്ച് പറഞ്ഞു, ആ കാറ് മോഷണം പോയിണു, അതുകൊണ്ട് തെരച്ചിൽ ആയിണു.
ആ ഷെയ്ക്ക് ആവത്തില്ല. ആ അതെ അതെ. ഇനി നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ഇത് പെട്രോളിൻ്റെ ഇത് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നത് കാ- ഇത് കണ്ടോ, കാണുന്നുണ്ട്.
ഇതാണ്
അപ്പോൾ നമുക്ക് കുറച്ച് പെട്രോൾ അടിച്ചിട്ട് ഇവരെയും കൊണ്ടുപോകാം.
വീണ്ടും വരാം.
അപ്പോൾ ഓക്കെ, നമ്മളിനി പെട്രോൾ പമ്പ് ഒന്ന് പരിചയപ്പെടുത്താം.
ഓക്കെ, ആ അവിടുന്ന് വീഡിയോ.
അപ്പോൾ അവിടുന്ന് വീഡിയോ ഓണാക്കിയാൽ മതി.
ഞങ്ങൾ മെയിൻ റോഡിലെത്തിയിരിക്കുന്നു ഗായ്സ്.
ഇത് ഏഹ്, എന്ന് പറഞ്ഞാൽ ഇതിന് നാലാം മൈൽ എന്നാണ് ഇതിൻ്റെ പേര്, ഈ സ്ഥലത്തിൻ്റെ പേര് നാലാം മൈൽ. ഇവിടെ കുറച്ച് കാലമായിട്ടുള്ള ഈ പമ്പ് വന്നിട്ട് ഇവിടെ നല്ലൊരു ഏരിയ ആയി ഇപ്പോൾ.
ഇപ്പം
അതുകൊണ്ട് തന്നെ പമ്പ് വന്നുകൊണ്ട് നല്ലൊരു ഒരു ഏരിയ ആയി. ഇവിടെ ഒരു ഉടുപ്പി ഹോട്ടൽ, വെജിറ്റേറിയൻ ഹോട്ടലൊക്കെ ഉണ്ട്.
ഉടുപ്പി ഹോട്ടലുണ്ട് അപ്പുറത്താണ്.
ഞങ്ങൾ ഇടയ്ക്ക് വന്ന് ഇവിടുന്ന് അല്ലേ നെയ് റോസ്റ്റും ഷെയ്ക്കാവരുത് കേട്ടോ.
അടി ഞങ്ങൾ നെയ്റോസ്റ്റും ഇതൊക്കെ കഴിക്കാറുണ്ട്.
നെയ് റോസ്റ്റും പേപ്പർ റോസ്റ്റൊക്കെ ഒന്ന് കഴിക്കാറുണ്ട് ഞങ്ങൾ. ഞങ്ങൾ മൂന്നാളൊക്കെ തന്നെയാണ് കാര്യമായിട്ട് വരിക. പിന്നെ ഏട്ടനും ഉണ്ടാവും, അച്ചുവേട്ടനും ഉണ്ടാവും.
ചില ദിവസങ്ങളിൽ ഏട്ടനെ ഇതാക്കാൻ ട്യൂഷന് കൊണ്ടുപോയേക്കാൻ പോകാറുണ്ട്.
പെട്രോൾ പമ്പിൽ നല്ല തിരക്കുണ്ട് ഗൈസ്. ഇത് ഞങ്ങളെ സ്വന്തം പെട്രോൾ പമ്പ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട പെട്രോൾ പമ്പാണ്. നല്ല തിരക്കുണ്ട്. എവിടുന്ന് അടിക്കുന്ന ഒരു പിടുത്തമില്ല.
പവറടിച്ചാലോ?
ആ കാറൊന്ന് പിന്നിലേക്ക് ഇട്ടാലേ നമുക്ക് അടിക്കായിരുന്നു.
പവറടിക്കാം.
കാറും ഉണ്ട്, ഒരു ബൈക്കും ഉണ്ട്. അവരെ ഫോൺ ആ ഫോൺ ഓൺ ആവാൻ കുറച്ച് താമസം. കാരണം ഇവർ ഗെയിം കളിച്ചിട്ടേ ഇതിൻ്റെ ചാർജ് കുറയുന്നുണ്ട്.
ഞാനോ?
അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചാർജ് കുറഞ്ഞപ്പോൾ ഓഫാക്കി ഇട്ടതാ. ഇപ്പം നമ്മൾ പേഴ്സൊന്നും എടുക്കാറില്ല.
ആ ഓക്കെ.
കാരണം ഈ പേഴ്സിൻ്റെ ഒന്നും ആവശ്യം ഇപ്പം ഇല്ല. കാരണം ഇപ്പം പൈസ നോട്ടായിട്ടൊന്നുമല്ല, ഒക്കെ ഈ അക്കൗണ്ടിൽ ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ പേഴ്സൊന്നും എടുക്കാറില്ല. അപ്പോൾ അതാണ്.
വല്ലപ്പോഴൊക്കെ എടുക്കാറില്ലേ?
ആ ഇല്ല, ഇപ്പോൾ കുറവാ,
ഫോൺ ഓണാവാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ടല്ലേ?
സമയമെടുക്കും ഗൈസ്, അത് സാറില്ല.
ഗായ്സ്, നമ്മൾ സ്കൂളിലേക്ക് പോണേ.
ഈ റോഡാണ് തൃത്താലക്കൊപ്പത്ത് നിന്നും മുതുതല അതുപോലെ തൃത്താലക്കൊക്കെ പോകുന്ന റോഡ്.
സ്കൂൾ
അപ്പോൾ ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് തൃത്താലക്കൊപ്പം എന്നാണ്. അങ്ങനെ ആ പേര് വരാൻ എന്താ കാരണം എന്നറിയില്ല. ഒരു പക്ഷേ കൊപ്പത്തുനിന്ന് തൃത്താലേക്ക് പോകാനുള്ള റൂട്ട് തുടങ്ങുന്നത് ഇവിടുന്ന് ആയതുകൊണ്ട്
വഴിയായതുകൊണ്ടാവും.
ഇതാണ് നമ്മളുടെ എസോൺ എന്ന് പറഞ്ഞൊരിത്.
തൃത്താലക്കൊപ്പം എന്ന് പേര് വന്നായിരിക്കും. ഇവിടെ നമുക്കിപ്പോൾ എന്താ വെച്ചാൽ മുമ്പിൽ ഇന്ന് രാവിലെ ഈ സമയം ഒമ്പതേ എട്ടേ മുക്കാലായതുകൊണ്ട് തന്നെ ഒരു സ്കൂൾ സമയവും തിരക്കുള്ള ആളുകൾ പോകണം വരുന്നൊക്കെ സമയമായതുകൊണ്ട് റോഡ് നല്ല തിരക്കുണ്ട്.
ഏഷോൺ അല്ലടാ, ഏസോൺ.
സാധാരണഗതിയിൽ ഇവിടെ തിരക്കുണ്ടാവാറില്ല റോഡ്.
നമ്മൾ പറപ്പിച്ചിട്ടായിരുന്നു പോവാറ്.
ആ
ഇന്നിപ്പോ എന്താന്നറിയില്ല.
നമ്മളെ നഷ്ടപ്പെട്ട കാർ ഈ കമ്പനി ആയിരുന്നു. പക്ഷെ ഇങ്ങനെ ഡിക്കിയുള്ളതായിരുന്നില്ല.
ടൊയോട്ട.
മോഡലും അല്ല. ഹലോ, ഇതാ രാമു. വല്യച്ഛൻ ഇപ്പോഴും ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുകയാണ്.
Still I am driving car.
ഏ കട്ട് ചെയ്തു.
ഒന്നും വേണ്ട, അങ്ങനെ എടുക്കട്ടെ. ക്യാമറാമാൻ രോഹിത്താണ്.
ഒന്നും കേക്കാലോണി.
അവന് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ചെവി കേൾക്കാത്ത ഒരു പ്രശ്നമുണ്ടോ എന്നൊരു സംശയമുണ്ട്. നീ കട്ട് ചെയ്തോളൂ.
ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പോൾ
ഏ ഞങ്ങള് പോയ കുടൂസ്, ഞങ്ങള് പോയ
അഗൈൻ നമ്മള്
നമ്മൾ
കുടൂസ് ഇതാണ്.
ഉറക്ക
ഇതാണ് രാമു പോയ ടൂർ.
ഇതാണോ കുഡോസ്? അതാണ് ബസ്.
ആ ഇതാണ്
ആ
ഞങ്ങൾ പോയ
രാമു പോയ ടൂർ ടൂർ പോയ ദിവസമാണ്.
രാമു ടൂർ പോയ ബസ് ഇതാട്ടോ. ആ ഋതു ഏതായിരുന്നു?
കുടൂസ്
ഋതു ഏത് ബസ്?
ഞങ്ങള് ചെങ്ങാതിയില്
ചങ്ങാതി എന്ന് പേരായിട്ടില്ല അല്ലേ? ഈ സ്ഥലത്തിന്റെ പേരെന്താ അറിയോ നിങ്ങൾക്ക്? ഈ സ്ഥലമാണ് പറക്കാട്.
വരക്കാട്. ഇവിടെ ഒരു
പറക്കാട്
പറക്കണ കാടാ,
പ്ലസ് റോഡ് എന്ന് പറഞ്ഞ റോഡുണ്ട്.
എന്ന് പറഞ്ഞ സ്ഥലം
ഞാൻ വിളിക്കണ പേരാണ്.
പ്ലസ് റോഡ് എന്നാ പറയാ.
ആ ആ
നല്ല നല്ലൊരു പേരാണ് ഈ പറക്കാട് എന്ന്.
പറക്കണ കാടാ അവിടെ.
ആ ഒരു എന്തെങ്കിലും പണ്ടൊക്കെ ഇവിടെയൊക്കെ കാടായി പോയി, പഴയ കാലത്തൊക്കെ കാടാവും. ഇപ്പോഴല്ലേ എല്ലാം നാടായത്. പറക്കാട് എന്തുകൊണ്ടോ പറക്കാട് എന്നുള്ള പേര്. ഓരോ ഓരോ പേരിനും ഓരോ ചരിത്രം ഉണ്ടാവും.
ചെലപ്പോ ഈ
ആ
ഒരു സ്ഥലത്തിനൊരു പേര് വരാൻ അതിനൊരു ഹിസ്റ്ററി ഉണ്ടാവും, ഒരു ചരിത്രം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇത് പറക്കാട് എന്നുള്ള പേര് വരാൻ എന്താ കാരണം എന്നുള്ളത് ഒരു നല്ല സംശയമാണ് എന്തായാലും.
ഈ കാറ്റ് വീശുമ്പോ കാട് വരെ
രാമോ, ആ ജീപ്പിൻ്റെ ഈ ഈ ഇതിൻ്റെ ഈ നമ്മളെന്താ ഇതിൻ്റെ ട്രാ എന്താ ഇതിന് പറയുക, ക്രൂയിസറോ, ഈ വണ്ടിയുടെ ബാക്കിൽ പിന്നെ യെല്ലോ ആയിട്ടുള്ള രണ്ട് ബോർഡുകളുണ്ട്.
ആ
ഒന്ന് സ്റ്റോപ്പ്, പിന്നെ ഒന്ന് അതിൻ്റെ നമ്പർ. അതിൻ്റെ സെൻട്രലായിട്ട് മുകളിലുണ്ടോ ഒരു ബ്ലൂവിൽ എഴുതിയതുണ്ടോ നിങ്ങൾ, കീപ് ഡിസ്റ്റൻസ്.
ആ ആ അത് അത് അതിൽ മുട്ടാതിരിക്കാനും പിന്നെ സേഫായിട്ട് ഈ ഇപ്പോൾ ബ്രേക്ക് പിടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വണ്ടി ആ വണ്ടിയിലിട്ട് മുട്ടും.
എന്താ അങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ നിങ്ങൾക്ക്? ആ ഇപ്പം നമ്മൾ ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് നിൽക്കുന്നത്. അത് രാമു പറഞ്ഞ നൂറ് ശതമാനം കറക്റ്റാണ്. തൊട്ട പിന്നിൽ പോയി കഴിഞ്ഞാൽ ഡിസ്റ്റൻസ് തന്നെ അകലം അകലം പാലിക്കാനാണ് പറയണത്.
ഇതാട്ടോ
അപ്പോൾ തൊട്ട പിന്നിൽ നമ്മൾ പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ പെട്ടെന്ന് ആ വണ്ടി ബ്രേക്ക് ചെയ്താൽ എന്താ അല്ലേ, നമ്മൾ ചെന്നതിന് പിന്നിൽ നിന്ന് മുട്ടും.
ബ്രേക്ക്.
ആ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് കീപ്പ് ഡിസ്റ്റൻസ് എന്ന് കൊടുത്തിട്ടുള്ളത്. രാമു പറഞ്ഞത് ശരിയാ.
പിന്നെ അതിൽ കുട്ടുന്നുണ്ട് കേട്ടോ.
ആ
കുട്ടൻ. രസകരമായ റോഡാണിത്.
ഇത് നല്ല
റെക്കോർഡിങ്ങാ എടുക്കണ്ടോ?
The V P palace ഓഡിറ്റോറിയമാണ്.
ഞാൻ കുറച്ചായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. വി ബി പാലസ്.
റോഡിൽ മുഴുവൻ കണ്ടോ ഈ മരങ്ങൾ ശ്രദ്ധിച്ചോ? നല്ല തണൽ മരം. ഈ മരങ്ങൾ ചീനി എന്നാണ് മരങ്ങളുടെ പേര്, മരത്തിൻ്റെ പേര് ചീനി മരം.
ചിലപ്പോ ഇതൊക്കെ പൊട്ടി വീഴാൻ സാധ്യതയില്ലേ?
ആ അത് ബലം കുറവാകും, ബലം കുറഞ്ഞ മരമാവും, പൊട്ടി വീഴാൻ ചാൻസ് കൂടുതലുണ്ട്. പക്ഷെ നല്ല തണൽ മരം. പിന്നെ ഈ മരത്തിൻ്റെ മുകളിൽ ഒരു പ്രത്യേകതരം പക്ഷികൾ വന്നിരിക്കും.
ഉം.
വെള്ള നിറത്തിലുള്ള ഒരു പ്രത്യേകതരം പക്ഷികൾ, ഈ കൊക്കിൻ്റെ പോലുള്ളൊരു അവരിങ്ങനെ അങ്ങനെ റോഡിലേക്ക് ഇങ്ങനെ അവരുടെ പിന്നെ വേസ്റ്റ് ഇങ്ങനെ വിസർജിക്കും.
ആ
നമ്മൾ പറയാ കാ കാഷ്ടിക്ക് കാഷ്ടിക്കാറില്ലേ, അങ്ങനെ അങ്ങനെ ഇതാവും.
ഉം.
അപ്പോൾ ബൈക്കിലൊക്കെ പോകുന്ന സമയത്ത് ചില സമയത്ത് എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. എൻ്റെ ആ എൻ്റെ ഷ ഹെൽമെറ്റിനുള്ള ഷർട്ടിലേക്ക് സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ഒന്ന് രണ്ട് തവണ പണി കിട്ടിയിട്ടുണ്ട്.
ഉണ്ടോ? ഹെൽമെറ്റിന്റെ മുകളിലേക്കാ അതോ ഷർട്ട്?
നമ്മളിവിടെ എവിടെയെങ്കിലും കയറിയിട്ട് എന്ത് ചെയ്യും, അത് വാഷ് ചെയ്യും.
ഇത് കൂടെ വല്യച്ഛൻ സ്കൂളിൽ പോവാറ്?
ആ ഞാൻ അധിക ദിവസം ഈ വഴിയാണ് പോകാറ്. അപൂർവമായിട്ട് പട്ടാമ്പി വഴി പോകും.
ഇന്ന് ഏത് വഴിയാ പോണേ?
നമ്മൾ വിറ്റ് ബീറ്റാണത്, നമ്മളെ കാറാണത് ബീറ്റ്. ഓർമ്മയില്ല കാറ്?
ആ, അത് വല്യച്ഛൻ തന്നെ, വല്യച്ഛൻ പഠിച്ചന്നെ.
ഉണ്ട്. രണ്ടു ദിവസം
മുതുതല ടൗണിലാണ് ഇപ്പോൾ നമ്മളുള്ളത്, മുതുതല ടൗണ്. ഇവിടുന്ന് ഒരു കുറച്ച് ദൂരം കൂടി പോയാൽ ഇവരുടെ സ്കൂളായി. നല്ലൊരു
എം ഇ എസ് ഇന്റർനാഷണൽ സ്കൂളിൻ്റെ ബസ്.
വലിയൊരു ഇവിടെ ഒരു പുതിയ പി എച്ച് സി വരുന്നുണ്ട്. P H C health centre, നല്ല വലിയൊരു സെൻറ്റർ വരുന്നുണ്ട്.
അവിടെ മെഡിക്കൽ.
നിങ്ങൾ ജസ്റ്റ് എത്തിയാൽ ഇവരുടെ സ്കൂളായി. കുറച്ച് നീങ്ങി
ഇതാണ് ആഞ്ചൽ സൂപ്പർ മാർക്കറ്റ്. നമ്മുടെ മുതുതല സ്കൂളിലുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നിന്നാണ് മേടിക്കാറ്.
നമ്മുടെ ചങ്കുകളുടെ സ്കൂളാണിത് ഗൈസ്. നമ്മളെ ചെക്കന്മാരിപ്പോൾ ഇവിടെ ഇറങ്ങും. അവരിറങ്ങി അവരുടെ സ്കൂളിലേക്കും ഞാൻ എൻ്റെ സ്കൂളിലേക്കും യാത്ര തിരിക്കുന്നതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നതായിരിക്കും.
ബൈ.
അവിടെ എത്തിയിരിക്കുകയാണ്. ഇവരുടെ സ്കൂളിലേക്ക് ഇറങ്ങുകയാണ് രാമു, രോഹിത് ആൻഡ് റിത്തു. ഇതാ മൂന്ന് പേരും ഇറങ്ങി. ബൈ.
രാമ പോയി, രോഹിത് പോവാണ്.
അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യണം.
അതെ,
ബൈ.
ബൈ.
ആ അപ്പോൾ റിത്തും പോയി. ഓക്കെ, ടാറ്റ.
നമ്മൾ പിന്നെ രാമു കുറച്ച് മുമ്പിലെത്തി.
അപ്പോൾ ഇനി കൂടുതൽ ഞാൻ പറയുന്നില്ല, ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വേറെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഞാൻ ആ ആ ഞാൻ എൻ്റെ സ്കൂളിലേക്ക്, അവരവരുടെ സ്കൂളിലേക്ക്. ഓക്കെ.